ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് വന്ന എല്ലാ ചീറ്റ് കോഡ്സും ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ പ്ലഗിങ് ആപ്പിനെ കുറിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കൗങ്കളൊക്കെ എപ്പോൾ വരും, പിന്നെ ന്യൂ ആയിട്ട് നമ്മളെ ഡ്രൈവർ സ്റ്റേഷനുകളൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് പുതിയതായിട്ട് വന്ന ചീറ്റ് കോഡാണ് നമ്മൾ ഈ ഒരു ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഈ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് കുറേ കൂട്ടുകാർ നമ്മളത് ചോദിച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് അത് എങ്ങനെ എടുക്കാന്ന്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. ആവശ്യം നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയി പ്ലഗിങ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അവിടെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ നമ്മളെ വെഹിക്കിൾസിൻ്റെ സെക്ഷനിലും കാണൊക്കെ നമ്മൾ ഈ ഒരു മിനി ട്രാക്ടറുകളൊക്കെ നമുക്കിവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ മിനി ട്രാക്ടറും കാണൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ടിങ് ആളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, ഇപ്പോൾ സെലക്ടിങ് ആളൊക്കെ ചെയ്തിട്ട് ബാക്ക് വരിക. ബാക്ക് വന്ന് നേരെ നിങ്ങൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ കയറിയതിന് ശേഷം ഇവിടെ നേരെ പ്ലഗിങ്ങിന് ഓപ്ഷൻ കണ്ടോ, പ്ലഗിങ്ങിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നേരെ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്തേക്കുക. ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്താലേ ഇത് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ആയിട്ട് ഡൗൺലോഡ് ഫയൽ ഒപ്പം ഫയലുകളൊക്കെ ഇവിടെ ലോഡിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് നേരെ ബാക്ക് വന്നിട്ട് നേരെ പ്ലേയിങ് ആളൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ പ്ലേ കൊടുത്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യണം, നമ്മൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കണക്ക് ഇറങ്ങാം. അപ്പോൾ ഞാൻ നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കണക്ക് ഇറങ്ങിയണൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടും കണക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വെളിയിലോട്ടും കണക്ക് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ 9 കാളൊക്കെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ട്രാക്ടർ കാളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എൻ്റെ അടുത്ത് കുറേ കൂടി ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കണത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു ബഫല്ലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബഫല്ലോ കാളൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയും പോലെ തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നേരെ ബഫല്ലോ കിട്ടണമെങ്കിൽ നിങ്ങൾ നേരെ പ്ലഗിങ് ആപ്പിൽ പേര് ആനിമൽസിൽ ക്ലിക്ക് ചെയ്യുക. ആനിമൽസിൽ ഇവിടെ ബഫല്ലോ കാളൊക്കെ 10 ചിക്കോട് 10 ആയിട്ടാണ് ബഫല്ലോ കാളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ ആ ഒരു ബഫല്ലോ കാളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടാം. അപ്പോൾ ഞാൻ ഇവിടെ ബഫല്ലോ കാളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം ഗൈസ്. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മളെ ബഫല്ലോ കാളൊക്കെ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ബഫല്ലോ കാളൊക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ബാക്ക് വരിക. ബാക്ക് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിലോട്ട് കയറാം. ഇന്ത്യൻ ബൈക്ക് 3Dയിലോട്ട് കയറിയതിന് ശേഷം നിങ്ങൾ ഫോൺ എടുക്കുക. ഫോൺ സോറി ഗൈസ്, നമ്മൾ ആ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കയറിയ ശേഷം പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ഇൻ്റർനെറ്റ് കാളൊക്കെ ഓൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് പ്ലഗിങ് ഓപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ നിങ്ങൾ ചെയ്യണം ബാക്ക് വരാം. ഏകദേശം ഞാൻ ഇവിടെ ബാക്കും കാളൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ പ്ലേ കൊടുക്കുക. പ്ലേയിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫയലുകളൊക്കെ ഇവിടെ ഫയലല്ലേ സോറി നമ്മളെ ഗെയിമുകളൊക്കെ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ആയിട്ട് വരുന്നുണ്ട്. പ്ലേ വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കളൊക്കെ ഇറങ്ങി ഞാൻ ഇവിടെ നമ്മളെ വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കളൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ 10 കളെ കോൾ ചെയ്ത് നമ്മളെ ബഫലോ കളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു ബഫലോ കളൊക്കെ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കിലൊക്കെ അടിപൊളി ബഫലോ കളൊക്കെ തന്നെയാണ് കേസ് ഇതൊക്കെ.
പിന്നെ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കുക. തൊട്ട് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ indianbike3d അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് കവും കാളൊക്കെ വരുമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കവുവിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അതിന് മുന്നേ നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ന്യൂ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫയലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഫയൽ നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ട് നേരെ നിങ്ങൾ ഫോൺ എടുക്കുക. ഫോണല്ലെങ്കിൽ ഇന്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് അവിടെ നിങ്ങൾ നേരെ ഫയലൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് വിടാം, ഇത് കോപ്പി ചെയ്ത് വിടാം. അപ്പോൾ ഗൈസ്, എററാണ് കാണിക്കുന്നത്. ഓ ഗൈസ്, നമ്മൾ ഇന്റർനെറ്റ് ഓഫാണ് ഇട്ടിച്ചത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്യുക. മസ്റ്റായിട്ട് എന്ന് വെച്ചാൽ മസ്റ്റായിട്ട് ഇന്റർനെറ്റ് ഓൺ ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ഫയൽ ജസ്റ്റ് കോപ്പി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒരു ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ഇന്റർനെറ്റ് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഇന്റർനെറ്റ് നിങ്ങളൊക്കെ ഓഫ് ചെയ്യുക. അപ്പോൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിമിൽ നിന്ന് ബാക്ക് വരാം. ബാക്ക് ഇറങ്ങിയിട്ട് ഒരിക്കൽ കൂടെ കയറുക, റീഫ്രഷ് അടിക്കുക. റീഫ്രഷ് അടിച്ച് ഒരിക്കൽ കൂടെ കയറിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങുക ഗൈസ്. ഒക്കെ അപ്പോൾ ഞാൻ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ നമ്മൾ ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. ഞാൻ ഇവിടെ ഇപ്പോൾ മിനി ട്രാക്ടറാണ്. മിനി ട്രാക്ടർ നിങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് 9 നിങ്ങളെ കോൾ ചെയ്തിട്ട് മിനി ട്രാക്ടർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ മിനി ട്രാക്ടർ കയറിയിട്ട് ഞാൻ പോകണം നമ്മളെ പഴയ റെയിൽവേ സ്റ്റേഷനിലെ ലൊക്കേഷനിലേക്ക് നിങ്ങൾ പോവാം. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ കാണാതെ രണ്ട് സൈഡിലും പുതിയതായിട്ട് കുറേ ഗ്രില്ലും കാളൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കുറച്ചധികം മാറ്റവും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മളെ ട്രെയിനും കാളൊക്കെ ഓടിച്ച് കാണിച്ചിട്ട് അവിടെ എനിക്ക് നമ്മളെ ട്രെയിൻ പോണ സ്ഥലത്താണ് നമ്മളെ ന്യൂ ആയിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ കളക്കാൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവിടെ നമ്മളെ ട്രെയിനും കാളൊക്കെ എടുത്തിട്ടുണ്ട്. ട്രെയിൻ ജസ്റ്റ് സ്റ്റാർട്ടും കാളൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളെ ട്രെയിനിങ് ആളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആളൊക്കെ ആയിട്ടുണ്ട്. ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേസ് നമ്മളെ ട്രെയിനിങ് ആളൊക്കെ. അപ്പോൾ നമ്മളെ ട്രെയിനിങ് ആളൊക്കെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ട്രെയിനിങ് ആളൊക്കെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേസൊക്കെ. അപ്പോൾ ഞാൻ ഈ പോണ ഈ ഒരു ട്രെയിൻ എവിടെയായിട്ടാണ് നിർത്തുന്നത് ഞാൻ ഇപ്പോൾ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ച് ദൂരം ഒന്ന് അങ്ങോട്ട് പോട്ടെ കേസൊക്കെ. പോകുമ്പോഴേ നിങ്ങൾക്ക് ഒരു സ്ഥലം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാൻ ചെറുതായിട്ട് ചെറിയൊരു ജലദോഷം കാണൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണാൻ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു കുറച്ച് ദൂരം നമ്മൾ പഴയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരം നമ്മൾ ട്രാക്ക് വഴി സഞ്ചരിക്കുക. ട്രെയിൻ എടുത്തിട്ട് ട്രാക്ക് വഴി സഞ്ചരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ന്യൂ ആയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ചെയ്തു ആ എത്തുന്ന സമയം തന്നെ ദാ ഇവിടെ സൈഡിലായിട്ട് നമ്മളെ വാളും കാളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ നമ്മുടെ ഈ ഒരു പുതിയതായിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കേസ് നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഇതാണ് കേസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ. അപ്പോൾ കേസ് നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേസ് നമ്മളെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ. അടിപൊളി ഒരു കിണ്ണം കാച്ചി ഒരു റെയിൽവേ സ്റ്റേഷനുകളൊക്കെ തന്നെയാണ് കേസ് ഇത്. ഞാൻ നിർത്തി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫയൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. മറക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.